നിങ്ങൾ മന്ത്ലി ഏൺ ചെയ്യുന്ന ആൾക്കാരാണ്, പക്ഷെ വരുന്ന സാലറി ദേ വന്നു ദാ പോയി എന്ന് പറഞ്ഞ പോലെ തീരുന്നതാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാട്ടോ. ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ലെങ്കിലും let me show you how I invest my income smartly. നമ്മൾ വാങ്ങുന്ന മന്ത്ലി സാലറി എത്ര വലിയ എമൗണ്ടോ ചെറിയ എമൗണ്ടോ ആയിക്കോട്ടെ, അതിന്റെ ഒരു 50% മാത്രം നമ്മൾ ബേസിക് നീഡ്സിനായിട്ട് മാറ്റിവെക്കുക. ബാക്കി വരുന്ന 30% ആണ് നമ്മുടെ കുട്ടി കുട്ടി ആഗ്രഹങ്ങൾ. ഷോപ്പ് ചെയ്യാനും പുറത്തൊന്ന് ഔട്ടിങ്ങിന് പോകാനും കറങ്ങാനൊക്കെ നമുക്ക് ആ ഒരു ഫണ്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ബാക്കി വരുന്ന 20% എങ്കിലും മിനിമം നമ്മൾ മന്ത്ലി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. സേവ് ചെയ്യുന്ന എമൗണ്ടിൽ കുറച്ച് എമൗണ്ട് എങ്കിലും എമർജൻസി ബാക്കപ്പ് ഫണ്ടായിട്ട് നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവണം. Systematic investment plan. ഇതുവരെ SIPs start ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈവൻ ₹500 മുതൽ മന്ത്ലി നമുക്ക് SIP start ചെയ്യാൻ പറ്റും. ഇനി നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ബാക്കിയുള്ളവർ നിൽക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ടേം പ്ലാൻ എടുത്തു വെക്കാൻ നോക്കുക. അതായത് ഡെയിലി ഒരു ₹50 ഒക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ 50 ലാക്കിന്റെയും 1 CRന്റെ ഒക്കെ കവറേജ് നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. നെക്സ്റ്റ് ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. ഈവൻ നമ്മുടെ കമ്പനിയിൽ നിന്ന് തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് പേഴ്സണൽ ആയിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുത്തു വെക്കുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ബേസിക് കാര്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ you can diversify. FDസിലും TDസിലും ഗോൾഡിലും NPSിലൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. So these are the steps I personally follow. Start small but stay consistent. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.